ഹായ് ഓൾ, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ നല്ല അടിപൊളി റയോൺ കോട്ടണിൽ വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ കോട്ടണിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അതൊരു 3 ഡിസൈൻ വന്നിട്ടുണ്ട്. സെയിം കളർ ചാർട്ട് തന്നെയാണ് വന്നേക്കുന്നത്. പക്ഷെ നല്ല രസം എല്ലാം കാണാനായിട്ട്. അടിപൊളി ഡിസൈനാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ പോണ മൂവ് ചെയ്യണ കളർ ഷെയ്ഡ് ഇതാട്ടോ, ഈ വയലറ്റ് ഷെയ്ഡ്. അതിനകത്ത് ഈ ബാന്തിനി പ്രിന്റും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതാണെങ്കിലും നല്ല രസമുള്ള ഒരു സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റാ. അപ്പൊ എല്ലാവർക്കും വണ്ണം ഒന്നും തോന്നിക്കില്ല ഇതിട്ട് കഴിയുമ്പോൾ, നല്ല ഒതുങ്ങി കിടന്നോളും. അങ്ങനെ ഒരു പ്രിന്റാ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു പ്രിന്റാട്ടോ. പിന്നെ നല്ല ലെങ്ത് കിട്ടുവേ, 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയാണെങ്കിലും എന്താ നല്ല രസമാണ് കാണാനായിട്ട്. ബാന്തിനി പ്രിന്റ് തന്നെ വരുന്ന ദുപ്പട്ടയാട്ടോ. അതിന്റെ ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ അതിലും ഭംഗിയാട്ടോ. അതേ നല്ല ഈ ഡോട്ടായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല രസം. ഇതും കൊണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. 899 റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതും കാണാൻ ഭയങ്കര രസം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അതിനകത്തൊരു ലൈറ്റ് യെല്ലോയും ഓഫ് വൈറ്റും ഒക്കെ കൂടെ ഉള്ള പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടന്റെ മെറ്റീരിയൽ ആണ്. റയോൺ കോട്ടന്റെ നല്ല മെറ്റീരിയൽ ആട്ടോ. ഇതങ്ങനെ കളർ പോവുകയും ചുരുങ്ങുകയും ഒന്നും ചെയ്യുന്ന റയോൺ കോട്ടൺ അല്ല, നല്ല മെറ്റീരിയൽ തന്നെയാട്ടോ വന്നേക്കുന്നത്. പിന്നെ നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാ. നല്ല ലെങ്തും വിട്ടും വരുന്നുണ്ട്, അതുപോലെ തന്നെ ലെങ്തും വരുന്നുണ്ട്. പിന്നെ ഇത് ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. നല്ലൊരു ടോപ്പ് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഈ ബോട്ടത്തിന്റെയും. അത്രയും ലെങ്തും വിട്ടും വരുന്നുണ്ട്. സെയിം ലെങ്തും വിട്ടും ആട്ടോ ബോട്ടത്തിന്റെ മെറ്റീരിയലും വരുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. 899 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമുള്ളൊരു ചില്ലിറ ഷെയ്ഡ് വരെ. ഭയങ്കര രസം ഈ കളർ കാണാൻ. പിന്നെ എനിക്കാണെങ്കിലും കൂടുതൽ ഇഷ്ടമുള്ളൊരു കളറാണ് ഇത്. ഇട്ട് കഴിയുമ്പോൾ നല്ല രസം കാണാനായിട്ട്. അതിലിങ്ങനെ സ്ട്രൈപ്പ് ആയിട്ടുള്ള ബാന്തിനി പ്രിന്റ് ആട്ടോ വന്നേക്കണത്. പിന്നെ ഇതേ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല രസമാണ്. ശരിക്കും നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തും കൊണ്ട് എന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയൊക്കെ പെയർ ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. പിന്നെ ഇതേ ദുപ്പട്ടയാണെങ്കിലും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ നല്ല ബാന്തിനി ഡിസൈൻ വരുന്ന ദുപ്പട്ടയാട്ടോ. 899 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുവേ. അതിനകത്തൊരു ലൈറ്റ് ഗ്രീനും പിന്നെ ഒരു ഓഫ് വൈറ്റും ഒക്കെ കൂടി ഡിസൈൻ വന്നിരുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ ആട്ടോ. ഭയങ്കര രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ കണ്ടോ ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല സെയിം മെറ്റീരിയൽ തന്നെ വന്നേക്കുന്നത്. നല്ല മെറ്റീരിയൽ, ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഒക്കെ കിട്ടും. പിന്നെ ഇത് ദുപ്പട്ടയാണെങ്കിലും നല്ല രസം കാണാനായിട്ട്. ഇങ്ങനെ ഫുള്ള് ബാന്തിനി പ്രിന്റ് വരുന്ന സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാട്ടോ. 899 റേറ്റ്. ഇതാണ് ഓരോ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ഭയങ്കര രസം ഇതും കാണാനായിട്ട്. ഇതെല്ലാം നല്ല റെയർ ആയിട്ട് വരും. നമ്മളെപ്പോഴും കാണുന്ന കോമൺ കളറുകളല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കയ്യിൽ കാണാൻ വഴിയില്ല ഈ കളറൊന്നും. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ബോട്ടം നമ്മളിപ്പോ കാണിച്ച സെയിം ഡോട്ടിന്റെ ഡിസൈൻ വരുന്ന ബോട്ടാട്ടോ. 899 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. കളറെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഈ ഗ്രീൻ ഷെയ്ഡ് നമ്മൾ കാണിച്ചായിരുന്നു. ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ടോപ്പിന്റെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ.
മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ബോട്ടം ആണെങ്കിലും നല്ല ഡോട്ടായിട്ട് വരുന്ന ബോട്ടം ആട്ടോ. സെയിം ബോട്ടം തന്നെ വന്നേക്കുന്നത്. റേറ്റും എല്ലാം സെയിം തന്നെ. ഈ ഒരു ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാട്ടോ വന്നേക്കണേ. 899 റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. കളറെല്ലാം സെയിം തന്നെ. ഈ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബോട്ടവും ഒക്കെ സെയിം ഡിസൈൻ ആണ്. ബോട്ടത്തിന്റെ ഡിസൈൻ ദാ ഇങ്ങനെ വരും. നല്ല രസം ഈ കളർ കാണാനായിട്ട്. റെയർ ആയിട്ട് വരുന്ന കളറാട്ടോ. പിന്നെ ദുപ്പട്ടയും ദാ നല്ല രസമുള്ള ദുപ്പട്ടയാണ് വന്നേക്കണേ. 899 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ വന്നേക്കുന്നത്. കളർ സെയിം തന്നെ, നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച ബ്ലൂ ഷെയ്ഡ് തന്നെ വന്നേക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 899 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഡിസൈൻ അല്ല, ഇപ്പൊ കാണിച്ച ഡിസൈൻ തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ഇതിനകത്ത് ഇപ്പൊ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നേക്കുന്നത്. ബോട്ടം ദാ സെയിം ഡോട്ടായിട്ട് വരുന്ന ബോട്ടം ആട്ടോ. നല്ല രസമുള്ള കളക്ഷനാ. നല്ല ലെങ്തും വിട്ടും കിട്ടും. നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ലെങ്ത് കിട്ടും കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും നല്ല ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. 899 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. കളറെല്ലാം സെയിം തന്നെയാ. ദുപ്പട്ടയൊക്കെ സെയിം തന്നെ. 899 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. ദാ ഇതാട്ടോ വന്നേക്കുന്നത്. ഇത് വേറൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. നമ്മൾ ഇച്ചിരി മുമ്പ് കാണിച്ചതിനേക്കാളും ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. കളർ കോമ്പിനേഷൻ ഒക്കെ സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ബോട്ടം ആണെങ്കിലും നമ്മളിപ്പോൾ കാണിച്ച സെയിം മെറ്റീരിയൽ തന്നെയാട്ടോ വന്നേക്കുന്നത്. ശരിക്കും ഈ ബോട്ടത്തിന്റെ മെറ്റീരിയലും കൊണ്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല രസമായിരിക്കും. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. എന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും കൂടെ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കേട്ടോ. ചൂടത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ഒട്ടും ചൂടെടുക്കില്ല നമുക്ക് ഈ മെറ്റീരിയൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. പിന്നെ ദുപ്പട്ട ഇപ്പൊ കാണിച്ച പോലെ സെയിം തന്നെ. 899 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഇതാട്ടോ നമ്മൾ കാണിച്ച ചില്ലി റെഡ് ഷെയ്ഡ് തന്നെ. ബാക്കി ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെ കേട്ടോ. ബോട്ടവും സെയിം ഡിസൈൻ വരുന്ന ബോട്ടം കേട്ടോ. പിന്നെ ദുപ്പട്ടയും സെയിം തന്നെ. 899 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതാണ് കോഫി ബ്രൗൺ ഷെയ്ഡില് ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെ നമ്മൾ കാണിച്ചത്. ബോട്ടവും സെയിം ബോട്ടം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. 899 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നമ്മളിപ്പോ കാണിച്ച ബ്ലൂ ഷെയ്ഡ് തന്നെയായിട്ട് വന്നേക്കുന്നത്. ഇത് ഭയങ്കര രസമായി ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കാണാനായിട്ട്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. മെറ്റീരിയലും റേറ്റും എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം മെറ്റീരിയൽ തന്നെ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ചത് സെയിം തന്നെ. ഇതാ ഇങ്ങനെ വരും. 899 റേറ്റ്. ഇതാണ് ഓവർ. ലാസ്റ്റ് വൺ ഇതാട്ടോ. കളർ എല്ലാം സെയിം തന്നെ. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല രസമുള്ളൊരു ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് ആട്ടോ മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വന്നേക്കുന്നത്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിച്ചതേ ഉള്ളൂ. ടോപ്പിന്റെ മെറ്റീരിയൽ പോലെ തന്നെ നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ ബോട്ടത്തിന്റെ. നല്ല രസമല്ലേ? ഒരു വൈറ്റ് ഷാളും അല്ലെങ്കിൽ സെയിം കളർ ഷോളും ഒക്കെ പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ ഈ ഷോള് തന്നെ പെയർ ചെയ്തിട്ടാലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഒതുങ്ങി കിടക്കുകയും ചെയ്തോളും. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്.
899 റേറ്റ്. ഇതാണ് ഓഫർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി കളക്ഷനാണ് വന്നേക്കുന്നത്. പിന്നെ ഒരുപാട് പീസസ് ഒന്നും ഇല്ല കിട്ടാനായിട്ട്, വളരെ കുറച്ചേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.